Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. K TET October രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ rectified answer key വന്നിട്ടുണ്ട്. അപ്പോൾ ആ rectified answer കീയിൽ കാറ്റഗറി ഫോറിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നേരത്തെ പ്രൊവിഷണൽ ആൻസർ കീയിൽ നിന്നും ചില സബ്ജക്ട്സിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ സബ്ജക്ട്സിനാണ് മാറ്റങ്ങൾ വന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് മാറ്റം വന്നു, നമ്മളതാണ് പ്രധാനമായിട്ടും ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇത് ഫൈനലായിട്ടുള്ള ആൻസർ കീ ആണ്. ഇനി ഇതിൻ്റെ അകത്ത് മാറ്റങ്ങളൊന്നും വരുന്നതല്ല. അപ്പോൾ ഇത് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് നോക്കാം. മൂന്ന് വിഷയങ്ങൾക്കാണ് പ്രധാനമായിട്ടും ആൻസർ കീയിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അറബിക്കിന് മാറ്റം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സാൻസ്ക്രിറ്റ് ഉണ്ട്, സൂയിങ്ങിനും മാറ്റം വന്നിട്ടുണ്ട്. അറബിക്കിൻ്റെ നാല് ക്വസ്റ്റ്യൻസിൻ്റെ അകത്ത് മാറ്റം വന്നിട്ടുണ്ട്. നാല് ക്വസ്റ്റ്യന് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അറബിക്കിൻ്റെ നാനൂറ്റി അഞ്ച് അറബിക്ക് നാല് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ റോങ് ആയതുകൊണ്ട്. അതുപോലെ തന്നെ സാൻസ്ക്രിറ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. നാനൂറ്റിയേഴ് സാൻസ്ക്രിറ്റ് ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. നാനൂറ്റി പതിനൊന്ന് SEWING, അതിൻ്റെ അകത്ത് നാല് ക്വസ്റ്റ്യൻസ് റോങ് ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറിൽ മാറ്റം വന്നിട്ടുണ്ട്. ആൻസർ നൂറ്റി category A question paper set A അതിൻ്റെ അകത്ത് നൂറ്റി ഇരുപത്തിനാലും ബിക്കകത്ത് നൂറ്റി നാൽപ്പത്തെട്ട്, സി നൂറ്റി മുപ്പത്തിയഞ്ച്, ഡി നൂറ്റി നാൽപ്പത്തി ഒന്ന്. അതിൻ്റെ ആൻസർ എ എന്നുള്ളത് അത് കറക്റ്റ് ആൻസറായിട്ട് ബി ആണ് ഫൈനലൈസ് ചെയ്തിരിക്കുന്നത്. Answer finalised as B. അപ്പോൾ ഇത്രയും മാറ്റങ്ങളാണ് ഈ ആൻസർ കീക്കകത്ത് വന്നിരിക്കുന്നത്. K TET category four drawing, sewing, physical education തുടങ്ങിയ വിഷയങ്ങൾക്കുള്ള പുതിയ ബാച്ചുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. KTET, P S C മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.